ഇത് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത് കേരളത്തിലല്ല, കർണാടകയിലാണ്. കാരണം കുറേ ചാത്തന്മാർ അടിയിൽ #MVD കൊടുക്കാണ്ടൊക്കെ വേണ്ടി ചുറ്റുപാട് നോക്കിയത് കർണാടകയാണ്. എന്താണ് ഇനി അതിലൊക്കെ ട്രോഫി അടിക്കാൻ ഇപ്പൊ സമയമില്ല.
ബാക്കി പറഞ്ഞു ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ജെന്യുവൻ ആയിട്ട്.
വണ്ടീനെ പറ്റി പറയാന്ന് വെച്ചെങ്കിൽ ജെന്യൂൻ വണ്ടീനെ പറ്റി പറയാന്ന് വെച്ചെങ്കിൽ ഒറ്റ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അല്ലേ, ഇതുപോലും പലരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഈ സാധനം മാറ്റിയിട്ട് പുതിയ ആൻഡ്രോയിഡ് ആപ്പിൾ കണക്റ്റ് ഒക്കെ ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കാൻ. പക്ഷേ
അപ്പോൾ ഓൾമോസ്റ്റ് 1,63,000 കിലോമീറ്റർ ഓടിയുണ്ട്. അത് കാണിച്ചു. ഓക്കെ, ലൈക്ക് അത്രയും കിലോമീറ്റർ ഓടിയതിൻ്റെ ലൈക്ക് ഒന്നും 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 ഫീൽ ആവുന്നില്ല.
ഒരു മിനിറ്റ്, 1,63,313 കിലോമീറ്റർ.
തൊടാൻ കൊടുക്കൂല. ഇത് ഈവൻ ലൈക്ക് ഇന്ന വരെ അലങ്ങട്ടെ ഏത് വാലറ്റ് പാർക്കിങ്ങിന് വരെ വണ്ടി കൊടുത്തിട്ടില്ല. സത്യം. K2K വണ്ടി ഒരു തവണ പോകുന്നതാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. ഇത് പല തവണയാണ് പോയി വരുന്നത്. നമ്മൾ ഇവിടുത്തെ ടൗണിൽ പോകുന്നവരെ അലങ്ങട്ടെ സ്മൃതി പോയി വരിക.
അപ്പൊ എങ്ങനെ തുടങ്ങണം എന്നറിയില്ല. സംഭവം നമ്മൾ ചിരിച്ചോണ്ടാണെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക, 4 കൊല്ലമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ നമ്മളെ കൈവിട്ട് പോവാണ്. അപ്പൊ കൈവിട്ട് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളത് സെയിൽ ഔട്ട് ചെയ്യാണ് ഈ വാഹനം. അപ്പം അത് ആർക്കാണ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വണ്ടിയല്ലേ കഴുകി കുട്ടപ്പനാക്കി അങ്ങനെ കാണാം നിങ്ങൾക്ക് അവിടെ. അപ്പോൾ ഇതാണ് നമ്മളിപ്പം ഒരു കൊല്ലം മുമ്പാണ് നമ്മൾ ഫുള്ള് റീപെയിന്റ് ഒക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുവന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ കൊടുക്കണം എന്ന് വിചാരിച്ചില്ല. പിന്നെ ഞാൻ ഓർത്തു, കാരണം നമുക്കും വേണം ഒരു നിലവിലുള്ളതെന്നൊന്ന് അപ്ഗ്രേഡ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. വലിയ അപ്ഗ്രേഡേഷൻ ഒന്നുമില്ല, എന്നാലും ലൈറ്റായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാന്നുള്ള പ്ലാനിലാണ് നമ്മളിത് കൊടുക്കാൻ കരുതിയത്. അപ്പം ഏകദേശം 97,000 കിലോമീറ്റർ എൻ്റെ കൂടെ 4 കൊല്ലം കൊണ്ടുണ്ടായിരുന്നു. 2 കൊല്ലം കൊറോണ ആയിരുന്നു, അത് പോട്ടെ. എന്നാലും ഇതിനിടയ്ക്ക് 4 കൊല്ലത്തിനിടയിൽ നമ്മൾ ഏകദേശം 96,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണിത്. 96 അല്ല, 97 കിലോമീറ്റർ. ഓക്കെ, അപ്പം ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാണാം. പോവല്ലേ എന്നാ വാ കേറ്.
ടാറ്റാ. അങ്ങനെ അവസാനത്തെ പ്രൈഡത്തെ യാത്രയുമായി അലോക് SK.
ആ ഞാൻ പോവാനുള്ളതല്ലേ.
രണ്ട് വാക്കുകളേറി മെമ്മറീസ്
മെമ്മറീസ് നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. വെയിറ്റിംഗ്.
ആണ്. സമയമുണ്ടോ?
കട്ട് ചെയ്ത് കട്ട് ചെയ്താ കട്ട് ചെയ്ത്.
അടുത്ത പാട്ട് ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് എഡ്ജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കോ ഡ്രൈവർ സീറ്റിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ അതായത് എൻ്റെ സ്വന്തം കാറിനകത്ത് ഇരുന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ടൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എല്ലായ്പ്പോഴും ആരെങ്കിലും ഒരാൾ കോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാറാണ്. പക്ഷേ ഇത്തവണ ശരിക്കും ആദ്യമായിട്ട്, അതായത് ഈ വാഹനം ഞാൻ വാങ്ങിച്ചത് നവംബർ 19, 2019 ആണ്.
ഇന്ന്
അപ്പം ഇന്ന് ഡേറ്റ് 7 February 2024 ആണ്. ഇതിനിടയിൽ സർവീസ് അഡ്വൈസർ അല്ലാതെ വേറെ ആരും ഇങ്ങനെ ഈ ഒരു വാഹനം ഓടിച്ചിട്ടില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സ് വന്ന് ചോദിച്ചാൽ പോലും ഇതുവരെ അവർക്ക് ഈ വാഹനം ഓടിച്ചു നോക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഒന്നോ രണ്ടോ പേര് എനിക്ക് അത്രയും ക്ലോസ് അറിയാവുന്നവർ അവരൊരു 5 കിലോമീറ്റർ മാക്സിമം ഓടിച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ഓടിച്ചിട്ടുമില്ല. അപ്പം എൻ്റെ കാർ ഞാൻ ആദ്യമായിട്ട് എൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു 2.5 കൊല്ലം അല്ലെങ്കിൽ 2.5 കൊല്ലത്തോളമായിട്ട് എൻ്റെ കൂടെ തന്നെയുള്ള ഒരാൾക്ക്, ക്യാമറാമാൻ തന്നെ പറയാം, അതെ ട്രാവലേഴ്സ് എഡ്ജിൻ്റെ ഓത്തറൈസ്ഡ് ക്യാമറാമാനായ
ക്യാമറമാൻ ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടനാണ് ഈ വാഹനം ആദ്യമായിട്ട് ഓടിക്കാനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. ഉണ്ണിക്കുട്ടനാണ് ഇനി ബാക്കി കാര്യങ്ങൾ പറയുന്നത്. ഉണ്ണിക്കുട്ടൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഉണ്ണിക്കുട്ടൻ ക്യാമറയിലോട്ട് നോക്കണ്ട, എന്നാലും കുഴപ്പമില്ല, പറഞ്ഞോ.
പിന്നെ ഇത് ഞങ്ങള് വണ്ടി ഓടിക്കുന്നത് കേരളത്തിലല്ല, കർണാടകയിലാണ്. കാരണം കുറേ ചാത്തന്മാർ അടിയിൽ #MV കൊടുക്കാണ്ടൊക്കെ വേണ്ടി ചുറ്റുപാടും നോക്കിയത് കർണാടകയാണ് എന്നാണ്. ഇനി അതിലൊക്കെ ട്രോഫി അടിക്കാൻ ഇപ്പൊ സമയമില്ല. അങ്ങനെ
പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണല്ലോ ഈ ഒരു സീറ്റിലിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ കാറ് ഓടിച്ചിട്ട് എന്താണ് ഉണ്ണീൻ്റെ അഭിപ്രായം? ഫസ്റ്റ് ആ ഒരു അത് ഫ്രഷ് ആയിട്ട്, കാരണം ഇപ്പോൾ ഓടിച്ചിട്ട് ഇപ്പോൾ ഒരു 3 കിലോമീറ്റർ ആയിട്ടുള്ളൂ ഓടിക്കാൻ തുടങ്ങിയിട്ട്. ഈ 3 കിലോമീറ്റർ തൊട്ട് ഇനി അങ്ങോട്ടുള്ള എങ്ങനെയാണ് എക്സ്പീരിയൻസ് എന്നൊന്ന് പറഞ്ഞേക്കട്ടെ.
എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാന്ന് വെച്ചെങ്കിൽ, ഞാൻ ഒരുവിധം എല്ലാ കാറും ഓടിക്കുന്നതാണ്. ലൈക്ക് ഈ കാറ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ കാറും ഇപ്പം ഫ്രണ്ട്സിൻ്റെ ആയാലും ഫാമിലീൻ്റെ ആയാലും ഫാമിലി ഫ്രണ്ട്സ് ആയാലും ഓടിക്കുന്ന. ആദ്യമായിട്ട് ഈ കാറ് വിട്ട് തന്ന എൻ്റെ ഏട്ടനും എൻ്റെ എല്ലാം എല്ലാമായ അലോക് ചേട്ടന് ഒരു നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങുന്നു.
ഹലോ ഹലോ കേട്ടെന്നുള്ള സൂചിപ്പിച്ചത് അത് കാര്യമാക്കണ്ട,
എൻ്റെ വാക്കുകൾ തുടങ്ങുന്നു.
കാരണം വണ്ടി കിട്ടിയോണ്ട് സൂചിപ്പിച്ചാണ്, അല്ലാതെ ഇതിനൊന്നും നമ്മളെ വീഴൂല. ബാക്കി പറഞ്ഞു, ജെനുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ജെനുവൻ ആയിട്ട്.
വണ്ടീനെ പറ്റി പറയാന്ന് വെച്ചെങ്കിൽ, ജെന്യൂൻ വണ്ടീനെ പറ്റി പറയാന്ന് വെച്ചെങ്കിൽ ഒറ്റ എനിക്ക് ഇഷ്ടപ്പെട്ടു. വണ്ടി ഭയങ്കര സ്മൂത്താണ്. ലൈക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് 1,63,000 കിലോമീറ്റർ ഓടിയുണ്ട്. അത് കാണിച്ചു. ഓക്കെ, ലൈക്ക് അത്രയും കിലോമീറ്റർ ഓടിയതിൻ്റെ ലൈക്ക് ഒന്നും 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 ഫീൽ ആവുന്നില്ല.
ഒരു മിനിറ്റ്. 1,63,313 kilometre in Bangalore express highway.
ഓടി
ബാക്കി പറഞ്ഞു.
ഓടി ലൈക്ക് വണ്ടി ഭയങ്കര സ്മൂത്താണ്, റിഫൈൻഡ് ആണ്. വണ്ടിക്ക് ഒരു എന്താ പറയാ, വണ്ടി നല്ല സുഖമുണ്ട്. ഫീൽ ഗുഡ് എന്ന് പറഞ്ഞാൽ ലൈക്ക് നമുക്ക് വണ്ടി ഓടിക്കുന്ന ഫീൽ ഗുഡിനല്ലേ, നല്ലൊരു ഫീൽ ഗുഡാണ്. ഇപ്പൊ ഞാനിപ്പോ ഒരു 3 കിലോമീറ്റർ ആണ് ലൈക്ക് ഈ അലോകൻ XUV 500 ഓടിച്ചത്. ഞാൻ ആകെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു XUV 500 ഓടിച്ചത്. അത് ലൈക്ക് കുറച്ച് ദൂരം ഓടിച്ചു. ആദ്യമായിട്ടാണ് ഒരു XUV 500 ഓടിക്കാൻ കൈ കിട്ടിയത്.
അഭിപ്രായം പറയാ നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഇത് എടുത്ത് പറയാനുള്ള കാരണം ഇത് ഏട്ടൻ മാത്രമാണ് ആദ്യമായിട്ട് വണ്ടി എനിക്ക് തന്നെ. സോ വൺ ഹാൻഡ് യൂസാണ് വണ്ടി ഇത്രയ്ക്ക് പോലെ ആർക്കും വിട്ട് കൊടുക്കാത്ത അതിൻ്റെ ഒരു ക്വാളിറ്റി നല്ലോണം വണ്ടിയിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു ലൈക്ക് ഇപ്പോൾ വണ്ടി ഇത് മൾട്ടിപ്പിൾ ആൾക്കാർ യൂസ് ചെയ്യണമെങ്കിൽ ഒരിക്കലും ഈ സ്മൂത്ത്നെസ്സും ഇപ്പം ഞാൻ ടോപ്പ് ഗിയറിൽ ഇങ്ങനെ ഒരു 100-ൽ പോവാം, എനിക്ക് സഡനായിട്ട് ആ വണ്ടിനെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ കൊടുത്താൽ കണ്ടോ വണ്ടി വിത്തിൻ സെക്കൻഡ്സ് ആണ് വണ്ടി റെസ്പോണ്ട് ചെയ്യുന്നത്. അത് ഞാൻ എന്തായാലും അലകേണ്ട ഒരു വലിയൊരു കൈ കൊടുക്കണം. കാരണം
അപ്പം തന്നെ തന്നേക്ക്.
ഇത്രയും വണ്ടി കൊണ്ട് നടന്നല്ലോ.
ആയിക്കോട്ടെ. ഈ കൈ കൊടുക്കണം കൈ കൊടുക്കണം ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ഏത്
അപ്പൊ ആദ്യം കൈ കൊടുത്താൽ ചിലപ്പോൾ ഞാനായിരിക്കും. കൈ കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച ആള് ഞാൻ തന്നെ ആയിരിക്കും.
ഇത് അലോകേട്ടന് വണ്ടി സ്വന്തം കുട്ടി മാതിരിയാണ് ഞങ്ങളെ എല്ലാവർക്കും അറിയാം. അലോകേട്ട ഫ്രണ്ട്സ്, ഞങ്ങളെ ഫാമിലി, ഇവൻ എൻ്റെ ഡാഡി മമ്മി, ഇത് സ്വന്തം കുട്ടീനെ പോലെ തൊടാൻ കൊടുക്കൂല. ഇത് ഈവൻ ലൈക്ക് ഇന്ന് വരെ അലോകേട്ട ഇത് വാലറ്റ് പാർക്കിങ്ങിന് വരെ വണ്ടി കൊടുത്തിട്ടില്ല. സത്യം. എവിടെ ഏത് 5 സ്റ്റാർ ഹോട്ടലിൽ പോയാലും അലോകേട്ട വണ്ടി കൊണ്ടുപോകും.
ഇത് ഇത് അല്ല, ഇത് സത്യമാണ്. വാലറ്റ് പാർക്കിംഗ് സി, അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. ഒരുപാട് പേരുണ്ട് വാലറ്റ് പാർക്കിംഗ് വളരെ സൗകര്യപ്രദമാണെന്ന് വിചാരിച്ചിട്ട് വാലറ്റ് പാർക്കിങ്ങിനെ കൊടുത്ത് പോകുന്നവരുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും വാലറ്റ് പാർക്കിനെ നിങ്ങൾ നിങ്ങളുടെ വണ്ടി കൊടുക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന കാറാണ്, അതിൻ്റെ അകത്ത് പല സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. അപ്പം വാലറ്റ് പാർക്കിങ്ങിന് നിൽക്കുന്ന സാധാരണക്കാരായ അല്ലെങ്കിൽ വാലറ്റ് പാർക്കിംഗ് നിൽക്കുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ സംശയിക്കുകയോ ഒന്നുമല്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നാളെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം നടക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം വാഹനങ്ങൾ വാലറ്റ് പാർക്കിന് കൊടുക്കരുത്. കാരണം മാത്രമല്ല, അവരെങ്ങനെയാണോ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണോ ഡ്രൈവ് ചെയ്ത് ആ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പം അവരും അവരെ കൊണ്ട് പറ്റുന്ന പോലെ നല്ല രീതിക്കായിരിക്കും ചിലപ്പം ഡ്രൈവ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളല്ല. അപ്പം ബാക്കി പറഞ്ഞോ, നിനക്ക് പറയാനുള്ള വേറെ വിഷയം വിട്ടുപോയി.
അപ്പോൾ വാലറ്റ് പാർക്കിങ്ങിന് വരെ കൊടുക്കാത്ത വണ്ടി എനിക്ക് എന്തിനാണ് തന്നെന്ന് മനസ്സിൽ ഇതുവരെ ആയില്ല. 8-ന്റെ 16-ന്റെ പണിയാണെന്ന് എനിക്ക് അറിയില്ല. ഫസ്റ്റ് ടൈം ഓടിക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം 2.5 കൊല്ലത്തെ നല്ല ഒരുപാട് മെമ്മറീസ് എനിക്കുണ്ടെങ്കിലും അതിൻ്റെ 10 ഇരട്ടി ഇത് അലകേട്ടനുണ്ടാവും. കാരണം ഓൾമോസ്റ്റ് ലൈക്ക് ഇത് കേരള ടു K to K വണ്ടി ഒരു തവണ പോകുന്നതാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. ഇത് പല തവണയാണ് പോയി വരുന്നത്. ലൈക്ക് നമ്മൾ ഇവിടുത്തെ ടൗണിൽ പോകുന്നവരെ അലകേട്ട സ്മൃതി പോയി വരിക, ജമ്മു പോകുന്നതൊക്കെ കാണും. ലൈക്ക് അപ്പം വരെ എടാ ജമ്മുവിലുണ്ടാവും അലകേട്ടൻ. അപ്പോൾ ഓൾട്ടറൈനിലെ വണ്ടി എന്തുകൊണ്ട് ഒരു XUV fan ആയി മാറി, അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. ബാക്കി അലക്കട്ടെ പറഞ്ഞു ജലദോഷമാണ്.
ശരിക്കും ഈ ഒരു 4 കൊല്ലമായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഈ ഒരു വാഹനത്തിനായിരിക്കും. കാരണം ഞാൻ എവിടെ പോവാണെങ്കിലും നമ്മുടെ എന്ത് ഫീലിങ്സ് ആണെങ്കിലും നമ്മൾ എന്ത് ഡിപ്രഷനിലൊന്നും നമ്മൾ പോയിട്ടില്ല. ഓക്കെ, നമ്മളെപ്പോഴും ഹാപ്പി മൈൻഡ് ആ ഒരു വൈബ് തന്നെയാണ്. പക്ഷേ നമ്മുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ അറിയാവുന്നത് ഈ ഒരു വാഹനത്തിനാണ്. ഇപ്പൊ വേണമെങ്കിൽ പറയട്ടെ, എൻ്റെ വൈഫും കൂടിയാണ്. പക്ഷേ വൈഫ് വരുന്നതിന് മുമ്പും ഈ വാഹനം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളിലും ഒരുപാട് മെമ്മറീസ് അടങ്ങിയ ഒരു വാഹനമാണ്. അപ്പം മെമ്മറീസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ പലതും നമുക്ക് പറയാൻ പറ്റില്ല, അത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ്. പക്ഷേ ഒരുപാട്, കാരണം ഞാൻ ഈ ഒരു വാഹനം വാങ്ങിച്ച് ഇപ്പം നമ്മളിത് റീപെയിൻറ്റ് ചെയ്തു, അത് ഇതെല്ലാം ഈ ഒരു വാഹനം കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നില്ല. പക്ഷേ
ക്രൈസിന്റെ പുറത്ത്
പെയിൻറ്റ് ചെയ്യണം തോന്നി, ബ്ലാക്ക് ആയിരിക്കണം തോന്നി, പേർപ്പിൾ ആയിരുന്നു കളറ്. അപ്പം പേർപ്പിളിന് ജെറ്റ് ബ്ലാക്കിലോട്ട് മാറ്റണം തോന്നി. കാരണം എൻ്റെ ഫ്രണ്ട് ഇതേപോലെ നമ്മുടെ ഇന്നോവ ക്രിസ്റ്റ, സോറി ഇന്നോവ ക്രിസ്റ്റയല്ല, ഇന്നോവ തന്നെ നമ്മൾ മാറ്റിയിരുന്നു. അപ്പം ആ ഒരു വാഹനം കണ്ടപ്പോഴാണ് എനിക്കും നമ്മുടെ ബ്ലാക്ക് ആയിരിക്കണം തോന്നിയത്. അങ്ങനെ ബ്ലാക്ക് തന്നെ ആക്കി, ജെറ്റ് ബ്ലാക്ക്. ഓക്കെ, അപ്പം അതിന് കുറച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റിങ്ങാണ് ചെയ്തത്. സാധാരണ നമുക്ക് ഈവൻ ഒരു 35,000 to 40,000 ഇല്ല മാക്സിമം 60,000 വരെ പെയിൻറ്റ് ചെയ്തിട്ടായിരുന്നു. പക്ഷേ കോഴിക്കോട് റെട്രോന്ന് 1 ലക്ഷത്തിന് മേലെ ആണെങ്കിൽ ഒരു 1.25 ലക്ഷം എന്ന് വേണമെങ്കിൽ മുഴുവനായിട്ട് പറയാം. ഏകദേശം 1.25 ലക്ഷം കൊടുത്തിട്ടാണ് ഞാൻ ഫുൾ ബോഡി പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോസ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ ബാക്കിലോട്ട് my car എന്ന് പറഞ്ഞ ഫോൾഡറിൽ ചാനൽ ലിസ്റ്റ് പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണാം, എങ്ങനെയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്. പക്ഷേ ബോഡിയിൽ വേറെ മാറ്റങ്ങളൊന്നും ചെയ്തില്ല, നമ്മൾ ആ ഒരു മോഡിഫിക്കേഷൻസോ കാര്യങ്ങളോ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇൻറ്റീരിയർ കാണിക്കാം. ഇൻറ്റീരിയർ നിങ്ങൾക്ക് എത്രത്തോളം കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഞങ്ങളിട്ട് ട്രൗസർ നോക്കണ്ട. ഓക്കെ, ശരിയല്ലേ? ഇൻറ്റീരിയർ ഇപ്പം ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം അല്ലേ, ഇതുപോലും പലരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഈ സാധനം മാറ്റിയിട്ട് പുതിയ ആൻഡ്രോയിഡ് ആപ്പിൾ കണക്റ്റ് ഒക്കെ ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം വെക്കാൻ. പക്ഷേ ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ ഈ ഒരു വാഹനം കാണണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമല്ലായിരുന്നു. എനിക്ക് ആ താല്പര്യമുണ്ട് ആൻഡ്രോയിഡൊക്കെ കണക്റ്റ് ഒക്കെ ഉള്ളൊരു ഗൂഗിൾ നാവിഗേഷൻ സെറ്റപ്പ് ഇതിനകത്തുണ്ട്. പക്ഷേ അത് ഓൾറെഡി അതിൻ്റെ ആ ഒരു സെറ്റപ്പ് എക്സ്പയർ ആയതുകൊണ്ട് ഇപ്പം Mahindra യെ പോലും അത് റീആക്ടിവേറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. കാരണം ഇതിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ തൊട്ടുള്ള വാഹനങ്ങൾക്കെല്ലാം ചെയ്യാൻ പറ്റും തോന്നുന്നു. പക്ഷേ ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന് ആ ഒരു ഓപ്ഷൻ ഇല്ല. അതുണ്ടായിരുന്നുണ്ടെങ്കിൽ നാവിഗേഷനൊക്കെ ഞാൻ എപ്പോഴും പ്ലേ ചെയ്തിട്ടേ. അപ്പോൾ ആ ഒരു സാധനം നിലവിലില്ല. വേറെ പറയുകയാണെങ്കിൽ ഈ ഒരു വാഹനം ഇപ്പോഴും അതേ ഷോറൂം കണ്ടീഷനിലാണ് നമ്മൾ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പം 2012 മോഡൽ എന്ന് പറയുമ്പോൾ ഇന്ന് 23, ഏകദേശം 11 കൊല്ലത്തോളമായി. ഇപ്പം 11 കൊല്ലത്തെ ഒരു കാലപ്പഴക്കം ഈ ഒരു വാഹനത്തിന് എന്ത് സംഭവിച്ചാലും ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിച്ചില്ല. കാരണം ആ ഒരു കാലപ്പഴക്കം ഇതിനെ ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ സെക്കൻഡ് ഓണർ ആണെന്നുള്ളത്. പക്ഷേ ഫസ്റ്റ് ഓണർ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. അപ്പം പുള്ളിയുടെ പുള്ളി വളരെ കുറഞ്ഞ യൂസാണ് ചെയ്തത്. പുള്ളി അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാഹനമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വാഹനം എടുത്തതും. അതിനുശേഷം നമ്മൾ ഇത്രയും നന്നായി, എനിക്കൊന്ന് പുള്ളി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനേക്കാളും നന്നായി ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു എന്ന് തന്നെ പറയാം. അപ്പം അന്ന് ഞാൻ ഈ വാഹനം എടുക്കുന്ന സമയത്ത് വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടേനെ. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ, അപ്പോൾ അത് വിട്ടേക്ക്. പിന്നെ എന്താണ്, ഇപ്പോൾ റിയർ സീറ്റ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ അത്രത്തോളം കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണത്. അപ്പോൾ ഇത് വിട്ടുപോകുന്നതിൽ വിഷമമില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താ പറയുക, എന്നെ ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഷോക്കാവും.
ഓക്കെ, അങ്ങനെ ഒരാളെ നമ്മുടെ അടുത്ത് പോകുന്ന ഒരു ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എല്ലാത്തിനും ഒരു ചേഞ്ച് വേണം. പിന്നെ ഇത് ചേഞ്ച് ചെയ്യണമെന്ന് താല്പര്യം, ആഗ്രഹം മനസ്സിൽ ഇപ്പോഴും കൊടുക്കണ്ടെന്ന് തന്നെയാണ്. പക്ഷേ എന്നാലും കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ എന്താ പറയുക, ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം. ഇനി എന്താ പറയുക, എത്രത്തോളം നമ്മൾ ഈ ഒരു ഇതിനും എനിക്ക് വേണമെങ്കിൽ ഒരു 5 കൊല്ലം കൂടി ഇനി യൂസ് ചെയ്യണം. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ് Mahindra എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ കമ്പനിയെ കുറിച്ച്. ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഉണ്ട് ഒരാൾ Mahindra സ്കോർപ്പിയോ, പുതിയ സ്കോർപ്പിയോ ആയിട്ട് ഇന്ത്യയിൽ നിന്ന് കർണാടക രജിസ്ട്രേഷൻ വാഹനം കൊണ്ട് ലോകം മുഴുവൻ ചുറ്റി കറങ്ങുന്നത്. എനിക്കും അങ്ങനെ പോകണമെന്ന്, ഈ വാഹനം കൊണ്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്തായാലും ഇതിനിപ്പം മെയിൻ്റെനൻസ് സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ വേറെ ടയറൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആണ്. എല്ലാം ഞാൻ ക്ലിയർ ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അങ്ങനത്തെ വലിയ ഇഷ്യൂസ് ഒന്നും വരാറില്ല. സർവീസിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന സർവീസ് ചാർജ് വരാറുണ്ട്. അപ്പം പക്ഷേ അല്ലാതെ ഒരുപാട് സാധനങ്ങൾ റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഈ വാഹനത്തിന് വരാറില്ല. അപ്പം പക്ഷേ എന്താ പറയുക, ഇനിയും നമ്മളൊരു മാറ്റം അനിവാര്യമാണെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാനിത് വിൽക്കാം എന്ന് തന്നെ വിചാരിച്ചത്. പിന്നെ OLX ഞാൻ വെറുതെ ഇട്ടതാ. പക്ഷേ ഒരു നാളെ നമുക്ക് നിങ്ങൾ മേ ബി നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടാം അദ്ദേഹത്തെ. അപ്പം അദ്ദേഹത്തിന് വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് എന്നെ കോണ്ടാക്ട് ചെയ്തതും. അതേപോലെ തന്നെ ഒരുപാട് പുള്ളി ആദ്യമായിട്ടാണ് തോന്നുന്നു കാർ എടുക്കാൻ പോകുന്നത്. അപ്പം അദ്ദേഹവും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എന്നെ സംസാരിച്ചപ്പോൾ ഞാനും വിചാരിച്ചു ഓക്കെ, കാരണം ഈ വാഹനം മേ ബി എനിക്ക് കൊടുത്തേൽപ്പിക്കാൻ പറ്റിയ ആൾ അദ്ദേഹമായിരിക്കും എന്നുള്ളത്. കാരണം അവരുടെ എക്സൈറ്റ്മെന്റിൽ അവർ അത്രയും നന്നായി മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താ ഇത്രയൊക്കെ തന്നെയാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ ഈ ഒരു വാഹനം മാറുന്നു, ഇനി അടുത്തത് എന്താണ് ഏതാണ് വരിക എന്നുള്ളതൊക്കെ വഴിയെ കണ്ട് അറിയാം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ആരാണ് ഇനി വരാൻ പോകുന്നത്? എന്തായാലും XUV 500 മാറ്റി ചിന്തിക്കാൻ എന്തായാലും ഇപ്പം മനസ്സ് വില്ലിങ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അടുത്തൊരു വാഹനം XUV 500 തന്നെ ആവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇതുവരെ അതൊന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല. അപ്പം ഫൈനലൈസ് ചെയ്തിട്ട് ഉടൻ തന്നെ അറിയിക്കുന്നതാണ്.
അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ പറയും.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു XUV 500 choose ചെയ്യുന്ന first generation, second generation, third generation, 700-നെ കുറിച്ച് പറയാൻ ഇപ്പം ഞാൻ ആളല്ല. കാരണം ആ ഒരു വാഹനം ഞാൻ മേ ബി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത വാഹനം XUV 700 ആണ്. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ഡ്രൈവ് എടുത്തത് ഒരു 20-ന് മേലെ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ടുണ്ട്. ഒരുവിധം കേരളത്തിലും കർണാടകയിലുള്ള ഒരുവിധം എല്ലാ ഷോറൂമിൽ നിന്നും ഞാൻ പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ടുണ്ട്. കാരണം വാങ്ങാനുള്ള ആഗ്രഹം കൊണ്ടാണ് പോയി ഓരോ തവണയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. പക്ഷേ ഇപ്പം 700-ലേക്ക് പോകാനൊരു പ്ലാൻ എനിക്കില്ല. കാരണം 700-ലേക്ക് പോകുന്നതിനോട് എന്താ പറയുക, ലൈക്ക് അത് ഒന്നാമത്തെ കാര്യം ഭയങ്കര കോസ്റ്റ്ലിയാണ്. 35 lakhs എന്ന് പറയുന്നത് ഒരു ചെറിയ എമൗണ്ട് അല്ല. അപ്പം അതിലേക്ക് പോവും. 700 നമ്മുടെ കയ്യിലോട്ട് ഇത്രയും വന്നില്ല, ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്നുള്ള ധാരണ തന്നെയാണ്. പക്ഷെ ഇപ്പം 700-ലേക്കല്ല പോകുന്നത്, മാക്സിമം 500 തന്നെയായിരിക്കും. അപ്പം ആ ഒരു വിശേഷങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് അറിയാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരുപാട് അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്.
Stay tune.
ഇനി അതല്ല, നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കയറിയിട്ട് my car എന്ന് പറഞ്ഞ ചാനൽ ലിസ്റ്റ് കയറി കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തെ പറ്റിയുള്ള എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പം ഒരുപാട് ഈ ഒരു വാഹനത്തിന് വന്ന മാറ്റങ്ങളും വരുത്തിയ മാറ്റങ്ങളും അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ ഇതിൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡാഷ് ക്യാം വാങ്ങിച്ചിട്ടും അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ. അപ്പം ഈ സാധനങ്ങളെല്ലാം ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും ഇതിനെപ്പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഈ XUV 500-നെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് വിഷയം എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്ന ഓൾമോസ്റ്റ് 90% കാര്യങ്ങളും അറിയാം. കാരണം ഈ ഒരു വാഹനത്തിന് ഇൻ ആൻഡ് ഔട്ട് കൂടെ ഞാൻ സഞ്ചരിച്ച ഒരാളാണ് എനിക്കിപ്പോഴും പറയാം. അപ്പം ആ ഒരു കാരണം കൂടെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം XUV 500 എന്ന് പറഞ്ഞൊരു വാഹനത്തെ പറ്റി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ലൈഫ് ടൈം, അതിന് എത്രത്തോളം അതിൻ്റെ ലൈഫ് പോകും, അത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, എന്താണ് മെയിൻ്റെനൻസ്, എന്തൊക്കെയാണ്, എത്രത്തോളം മെയിൻ്റെനൻസ് ചാർജ് വരും, അവിടെ ഓരോ സ്പെയർ പാർട്സിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് പാർട്സിൻ്റെ പ്രൈസ് അല്ല, അതും വേണമെങ്കിൽ ഒരു പരിധി വരെ പറഞ്ഞു തരാൻ പറ്റും. കാരണം ഞാൻ മാറ്റിയ സാധനങ്ങളെല്ലാം എൻ്റെ ലിസ്റ്റിലുണ്ടല്ലോ. ഇപ്പം നമ്മുടെ ഈ ഒരു വാഹനം എന്ന് വെച്ചാൽ ഫുൾ 100% സർവീസ് ഹിസ്റ്ററി ഉള്ള ഒരു വെഹിക്കിളാണ്. 1,60,000 വരെ കമ്പനി സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി വാഹനത്തിന് എന്തായാലും ഉണ്ട്. ഈ ഒരു വാഹനത്തിന് എഞ്ചിനാണെങ്കിലും എല്ലാ തരത്തിലും ആ ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, അപ്പം എന്താണ് ഇനി അടുത്ത അപ്ഡേറ്റ്സ് ഒക്കെ ഉള്ളത് വൈകാതെ തന്നെ അറിയിക്കാം. അപ്പം stay tuned, thanks for watching.